ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോസ് പലതും എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളാണ് പറയുന്നത്, യാതൊരു മടിയില്ല. അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളും എനിക്ക് മുൻപേ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു 10-ഓ 20,000 വ്യൂ പോകുമ്പോഴത്തേക്ക് 10ഓ 15ഓ പേര് നെഗറ്റീവ് കമന്റ് ഇടാറുണ്ട്. കമന്റ് ഇതാണ്: ഈയോടാ മോനെ, ഇതെനിക്ക് പണ്ടേ അറിയാമായിരുന്നു, നിനക്ക് ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്, അതുപോലെ ഇതൊന്നും അറിയാത്ത പൊട്ടന്മാരാണോ ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് കയറി വരുന്നത് എന്നൊക്കെ കുറെ പേര് ഇങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, നിങ്ങൾക്കറിയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടോ. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് 18-നും 20-നും 30-നും ഒക്കെ വയസ്സുള്ള സ്റ്റുഡൻസ് ഇപ്പം നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അവരൊക്കെ ഒരു പേരൻസിന്റെ പ്രൊട്ടക്ഷനിൽ നിൽക്കുന്നവർ UK പോയിട്ട് ഇന്ത്യയിലോ കേരളത്തിലെ നിയമങ്ങൾ പോലും വ്യക്തമായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വൈഫ് നേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു 5ഓ 10ഓ കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് പുതിയതായിട്ട് വരുന്നവരെല്ലാം പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരും ജീവിക്കാൻ വന്നവരാണ്, മനസ്സിലായേ? 20 മണിക്കൂർ ആഴ്ച ജോലി ചെയ്യേണ്ട അവർക്ക് പലർക്കും 20 മണിക്കൂറൊന്നും കിട്ടാറില്ല. അവരെല്ലാം സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നവരെ പറ്റിക്കാൻ ഈ മലയാളികളെ തന്നെ ഇപ്പൊ ഉണ്ട്. അതിൽ എത്ര പേരാണ് കമന്റ് ഇടുന്നത് അറിയില്ല. കാര്യം ഇതൊക്കെ അറിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ് നടക്കില്ലായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറബ് കൺട്രീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ യൂറോപ്പ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്നു, ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈസ്റ്റേൺ കൺട്രീസിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രൂണൈ, ഇന്തോനേഷ്യ, മലേഷ്യയിലൊക്കെ. അപ്പൊ യൂറോപ്പ് കൺട്രീസിൽ ഒരു പെണ്ണ് ബിക്കിനി ഇട്ടുകൊണ്ട് നടന്നാൽ യാതൊരു സീനില്ല. അത് മറിച്ച് ഇതേ ആള് ഇന്ത്യ നടന്നാലോ എന്തായിരിക്കും? അതേപോലെ തന്നെ ഇന്ത്യയിലുള്ള സ്ത്രീ അറബ് കൺട്രീസിൽ പോയിട്ട് ഇപ്പൊ സൗദിയിൽ പോയിട്ട് പർദ്ദയില്ലാതെ ചുരിദാറോ സാരി ഇട്ടുകൊണ്ട് നടക്കുക, അവിടെ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ തന്നെ സൗദിയിലുള്ള ഒരാൾ പിന്നെ അവിടെ കടുവ വളർത്തുന്ന പറഞ്ഞ് കേരളത്തിൽ വന്ന് കടുവ വളർത്താൻ പറ്റും എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. നമ്മളെല്ലാം പഠിച്ചിട്ടൊന്നും അല്ല വരുന്നത്. ഓരോ ദിവസവും നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞൊക്കെ എല്ലാം പഠിച്ചു വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ പുതിയതായിട്ട് വരുന്ന സ്റ്റുഡൻസിനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളും പല അബദ്ധങ്ങളിലും മണ്ടത്തരത്തിലും ചാടിയിട്ടുണ്ട്, നിങ്ങളത് പുറത്ത് പറയുന്നില്ലെന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഒരു പാർക്കിങ്ങിന്റെ വീഡിയോ ഇട്ടപ്പോഴത്തെ എല്ലാവരും കരുതി എൻ്റെ കാറിനാണ് പെനാൽറ്റി കിട്ടിയെന്നും പറഞ്ഞിട്ട് കുറച്ച് പേര് കമന്റ് ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഒരു ബ്രിട്ടൻ ദമ്പതികൾക്കാണ് ആ പെനാൽറ്റി കിട്ടിയത്. അപ്പൊ ബ്രിട്ടനിലുള്ള ഒരാൾക്ക് പോലും UK penalty കിട്ടുന്നുണ്ട്. അവരും എല്ലാ ലോ എല്ലാം പഠിച്ചിട്ടൊന്നും അല്ല ജീവിക്കുന്നത്. അപ്പോഴാണ് കോട്ടയത്ത് 2 വർഷം മുമ്പാണ് ആള്, അയ്യോ എനിക്കിതെല്ലാം അറിയാം, എനിക്കിതെല്ലാം അറിയാം, നിങ്ങൾക്കിത് അറിയത്തില്ല, നിങ്ങൾക്കിത് അറിയത്തില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടോണ്ടിരിക്കുക. ഇപ്പൊ ഒരു 99% ആളുകളോട് മുട്ട പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്ക്, പല ലെങ്തിലും പല ഷോർട്സിലും പല ലാംഗ്വേജിലും ഉള്ള വീഡിയോസ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഇവർക്കെല്ലാം മില്യൺസ് ഓഫ് വ്യൂസും ഉണ്ട്. ഈ 99% ആളുകൾക്കും മുട്ട പൊരിക്കാൻ അറിയാമെങ്കിൽ പിന്നെ ഇതൊക്കെ ആരാ കണ്ടത്? അപ്പൊ നമുക്കെല്ലാം അറിയാം, ബാക്കിയുള്ളവന്മാരെല്ലാം പൊട്ടന്മാരാന്നൊരു ധാരണ നിങ്ങൾ മാറ്റി വെച്ചേക്കണം. നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും ഇപ്പൊ വരുന്ന 18 വയസ്സുള്ള സ്റ്റുഡൻസിന് അറിയാം, മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു ധാരണ മാറ്റി വെക്കുക. സ്റ്റുഡൻസ് എല്ലാം പൊട്ടന്മാരാന്ന് വിചാരിക്കണ്ട. Okay then, bye, thank you.